ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ മലപ്പുറത്ത് ചുറ്റിത്തിരിയുകയാണ് കേരള രാഷ്ട്രീയം. ചരിത്രം പിന്നിൽ ഉപേക്ഷിച്ച പല കാര്യങ്ങളും വീണ്ടും ചർച്ചയായി മാറുന്നുണ്ട്. മലപ്പുറം ജില്ലയുടെ രൂപീകരണവും അതിന്റെ പിന്നാലെ ഉടലെടുത്ത വിവാദങ്ങളും എല്ലാം വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. അത്തരം പഴയൊരു ചരിത്രത്തിലേക്ക് വേഗമൊന്ന് പോയിട്ട് വരാം. മലപ്പുറം ജില്ല രൂപീകരിക്കുന്ന സമയത്ത് അതിനെ എതിർക്കാൻ അങ്ങ് നോർത്ത് ഇന്ത്യയിൽ നിന്നും ഒരു നേതാവ് വന്നു. പേര് അടൽ ബിഹാരി വാജ്പേയി. അന്ന് ബി ജെ പി രൂപീകരിച്ചിട്ടില്ല. ജനസംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അന്ന് മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ വാജ്പേയി സമരം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ സപ്തകക്ഷി സർക്കാർ അധികാരത്തിലേറുന്ന കാലത്താണ് വൻ ഭൂരിപക്ഷം ലഭിച്ച ഇ എം എസ് മന്ത്രിസഭ മലപ്പുറം ജില്ലാ രൂപവൽക്കരണം അജണ്ട ഉണ്ടാക്കുന്നത്. അന്ന് ലീഗിന്റെ പിന്തുണയില്ലാതെ തന്നെ ഇടതുപക്ഷത്തിന് ഭരിക്കാമായിരുന്നു. പക്ഷേ ലീഗിന് രണ്ട് മന്ത്രിസ്ഥാനം ഇ എം എസ് വാഗ്ദാനം ചെയ്തു. അതുവരെ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും വലിയ അപമാനമായിരുന്ന ലീഗ് നേരിട്ടിരുന്നത്. വിമോചന സമരം മുതൽ കോൺഗ്രസിന് പിന്തുണ നൽകി വരുന്ന ലീഗായിരുന്നു വിമോചന സമരത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കോൺഗ്രസിനെ അധികാരത്തിലേറുന്നതിന് കാര്യമായി സഹായിച്ചത്. ഇരുപത് സീറ്റ് ലഭിച്ച പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായും കോൺഗ്രസിന്റെ ആർ ശങ്കർ ഉപമുഖ്യമന്ത്രിയായും എങ്കിലും ലീഗിന് മന്ത്രിസ്ഥാനം നൽകിയില്ല. മത്സരിച്ച പന്ത്രണ്ട് സീറ്റിൽ പതിനൊന്നും വിജയിച്ച പാർട്ടിയായിരുന്നു അന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. വർഗീയ കക്ഷിയാണ് ലീഗ് എന്നായിരുന്നു ആരോപണം. അവസാന സ്പീക്കർ സ്ഥാനം നൽകുകയും സീതി സാഹിബ് പദവിയിൽ നിന്ന് എത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സീതി സാഹിബ് മരിച്ചപ്പോൾ അടുത്ത നേതാവായ സി എച്ച് മുഹമ്മദ് കോയെ സ്പീക്കർ സ്ഥാനത്തേക്ക് അവർ നിർദ്ദേശിച്ചുവെങ്കിലും കോൺഗ്രസ് വീണ്ടും നിലപാട് മാറ്റി. ലീഗിന് സ്പീക്കർ സ്ഥാനം നൽകുന്നതിന് വർഗീയ കക്ഷികളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാകുമെന്നായിരുന്നു കോൺഗ്രസിന്റെ അക്കാലത്തെ നിലപാട്. മുസ്ലിം ലീഗിൽ നിന്നും രാജിവെച്ചാലേ, അഥവാ അന്നത്തെ മാധ്യമ ഭാഷയിൽ പറഞ്ഞാൽ തൊപ്പിയൂരിയാലേ സി എച്ചിന് സ്പീക്കറാകാൻ പറ്റൂ എന്നായിരുന്നു കോൺഗ്രസ് നിലപാട്. സി എച്ചിന് അത്തരത്തിൽ സ്പീക്കറാകേണ്ട എന്നായിരുന്നു അഭിപ്രായമെങ്കിലും പാർട്ടി നിർദ്ദേശമനുസരിച്ച് മുസ്ലിം ലീഗിന്റെ പ്രഥമ അംഗത്വം രാജിവെച്ചാണ് അന്ന് സി എച്ച് സ്പീക്കറായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ ലീഗിന് പതിനാല് സീറ്റുകൾ ഉണ്ടായിരുന്നു. നൂറ്റി മുപ്പത്തിമൂന്ന് അംഗ നിയമസഭയിൽ നൂറ്റി പതിമൂന്ന് സീറ്റുകളും അന്ന് സപ്തകക്ഷിക്കായിരുന്നു. എങ്കിലും വെറും പതിനാല് സീറ്റുകളുണ്ടായിരുന്ന മുസ്ലിം ലീഗിന് രണ്ട് മന്ത്രിസ്ഥാനമാണ് അന്ന് ഇടതുപക്ഷം ഓഫർ ചെയ്തത്. അങ്ങനെ ലീഗ് അംഗത്വം ഉപേക്ഷിച്ച് സ്പീക്കറാകേണ്ടി വന്ന സി എച്ച് മുഹമ്മദ് കോയയ്ക്ക് ലീഗ് നേതാവായി തന്നെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാകാൻ അവസരം ലഭിച്ചു. കേരള ചരിത്രത്തിൽ തന്നെ ലീഗിന്റെ ആദ്യത്തെ മന്ത്രിസ്ഥാനമായിരുന്നു അത്. ഇരുപത് സീറ്റ് ലഭിച്ച പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായും കോൺഗ്രസിന്റെ ആർ ശങ്കർ ഉപമുഖ്യമന്ത്രിയായും എങ്കിലും ലീഗിന് മന്ത്രിസ്ഥാനം നൽകിയില്ല. മത്സരിച്ച പന്ത്രണ്ട് സീറ്റിൽ പതിനൊന്നും വിജയിച്ച പാർട്ടിയായിരുന്നു അന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. വർഗീയ കക്ഷിയാണ് ലീഗ് എന്നായിരുന്നു ആരോപണം. അവസാന സ്പീക്കർ സ്ഥാനം നൽകുകയും സീതി സാഹിബ് പദവിയിൽ നിന്ന് എത്തുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സീതി സാഹിബ് മരിച്ചപ്പോൾ അടുത്ത നേതാവായ സി എച്ച് മുഹമ്മദ് കോയെ സ്പീക്കർ സ്ഥാനത്തേക്ക് അവർ നിർദ്ദേശിച്ചുവെങ്കിലും കോൺഗ്രസ് വീണ്ടും നിലപാട് മാറ്റി. മലപ്പുറം മുസ്ലിം പ്രവിശ്യയായി മാറുമെന്നായിരുന്നു ആ സമരങ്ങളുടെ പ്രക്ഷോഭക്കാർ ഉയർത്തിയത്. വീണ്ടും മറ്റൊരു നിർണായക ഉപതെരഞ്ഞെടുപ്പിന് നിലമ്പൂർ വഴി മലപ്പുറം സാക്ഷ്യം വഹിക്കുമ്പോൾ ചരിത്രം വീണ്ടും ചർച്ചയാവുകയാണ്.